ദൈവത്തിന്റെ നിയോഗം മാറുന്നതിന് മുമ്പേ ഒരു വല്ലാത്ത സീസൺ ജീവിതത്തിൽ കടന്നു വരും. പൗലോസിന്റെ ശുശ്രൂഷയുടെ ഏറ്റവും വലിയ ഹൈ എൻഡ് വാഗ്ദത്തം എന്ന് പറഞ്ഞാൽ അന്നത്തെ അന്നത്തെ ലോകം മുഴുവൻ ഭരിക്കുന്നത് ആരാണ്? റോമക്കാരാ. റോമൻ ചക്രവർത്തിയായ കൈസർ. മാനുഷിക വീക്ഷണത്തിൽ ലോകത്തിൽ ഏറ്റവും വലിയ മനുഷ്യനാരാന്ന്? കൈസറാ. ഈ കൈസറുടെ മുഖത്തോട് മുഖം നോക്കി നിന്ന് നീ കർത്താവിന്റെ വചനം പ്രസംഗിക്കുമെന്ന് പൗലോസിനൊരു വാഗ്ദത്തം കിട്ടി. എൻ്റെ സഹോദരങ്ങളെ, സാധാരണ ശുശ്രൂഷ മേഖലയിൽ നിന്നു ചന്തയ്ക്കകത്തിട്ടടിച്ച് വഴി കൂടെ വലിച്ചഴച്ച് പൗലോസിനെ ശീലാസിനെ കാരാഗ്രഹത്തിൽ കൊണ്ടിട്ടു. നേരം വെളുക്കുന്നതിന് മുമ്പ് കാരാഗ്രഹം തുറന്നു. അർദ്ധരാത്രിക്ക് അത് തുറന്നു. മറ്റൊരിക്കൽ കുട്ട വഴി തന്നെ ഇറക്കി വിട്ടു. പക്ഷേ കൈസറെ കാണുന്നതിന് മുമ്പ് മൂന്ന് വർഷം പൗലോസ് കാരാഗ്രഹത്തിൽ കിടന്നു. ഫെസ്തോസ് വന്നു, ഫേലിക്സ് വന്നു, അഗ്രിപ്പ വന്നു. പക്ഷേ പൗലോസിന്റെ കാരാഗ്രഹം തുറന്നില്ല. നമ്മളന്ന് പറഞ്ഞ പണ്ടൊക്കെ ഞാൻ പ്രാർത്ഥിച്ച അപ്പോ ദൈവം പ്രവർത്തിക്കുമായിരുന്നു. പക്ഷെ ഇപ്പൊ എന്താണെന്നറിയത്തില്ല, ദൈവം പ്രവർത്തിക്കുന്നില്ല. പണ്ട് ദൈവം പ്രവർത്തിച്ചത് നിന്റെ ശുശ്രൂഷയുടെ സാധാരണ സ്റ്റെപ്പായിരുന്നു. പക്ഷെ ഈ മൂന്ന് വർഷത്തെ പ്രതിസന്ധിക്കപ്പുറം പൗലോസ് ശുശ്രൂഷ ചെയ്യാൻ പോകുന്നത് കൈസറുടെ മുമ്പിലാണ്. നിന്റെ ശുശ്രൂഷ വേറെ ലെവലിലായി ഇനി കത്താൻ പോകുന്നത്. അതുകൊണ്ടൊരു മൂന്ന് വർഷത്തെ പ്രിപ്പറേഷൻ പീരീഡ്. ഈ മൂന്ന് വർഷത്തിൽ പൗലോസ് ആകെ സുവിശേഷം വ്യക്തമായി പറഞ്ഞത് ഫെസ്തോസ്, ഫേലിക്സ്, അഗ്രിപ്പ മൂന്നും ആരായിരുന്നു? രാജ്യത്തിന്റെ ഗവർണർമാരായിരുന്നു. അഗ്രിപ്പാവ് വന്നപ്പോ പ്രധാന ദേശാധിപതിമാരെയും പ്രഭുക്കന്മാരെയും മുഴുവനും വിളിച്ചോണ്ട് വന്നു. ഇന്ന് പകൽ ദൈവജനത്തിന്റെ അടുക്കൽ ഞാൻ ഇതിനകത്തു നിന്ന് അഭിഷക്തന്മാരുടെ ഒരു അടുക്കൽ ഒരു കാര്യം പറയാം. പൊതുസമൂഹത്തിൽ നിന്ന് ദൈവം നിന്നെ ഒറ്റപ്പെടുത്തുമ്പോൾ പൊതുസമൂഹത്തിനപ്പുറം ഒരു തലത്തെ തൊടുവാൻ തക്കവണ്ണം ദൈവം നിന്നെ പ്രിപ്പയർ ചെയ്യുകയാണ്. ഇനി അവിടെ നിന്ന് പൗലോസ് ഒരു യാത്രയ്ക്ക് പുറപ്പെട്ടു. അദ്രിയക്കടലിൽ അലക്സാണ്ട്രിയ കപ്പൽ ആടി ഉലഞ്ഞ് അവസാനം മണൽത്തിട്ടയിലിടിച്ച് നങ്കൂര വറുത്ത് ചുക്കാന്റെ കെട്ടഴിച്ച് പായ അഴിച്ചു വിട്ട് തലകുത്തി മറിഞ്ഞ് അവസാനം കപ്പൽ പൊളിഞ്ഞു. മാൾട്ടയിലെത്തി തീകായാനിരുന്നിടത്ത് അണലി കയറിക്കൊത്തി. പ്രതികൂല ഇതുപോലെ കഷ്ടകാലം പിടിച്ച് ഒരു മനുഷ്യനുണ്ടോ എന്ന് തോന്നത്തക്കവണ്ണം. പക്ഷെ ഇതൊക്കെ ഏതിന് തൊട്ടു മുമ്പായിരുന്നു? കൈസറുടെ മുമ്പിൽ നിൽക്കുന്നതിന് മുമ്പായിരുന്നു.
പ്രതികൂലവും പ്രതിസന്ധിയും ഒരു തലയ്ക്ക് മുകളിൽ പോകുമ്പോൾ അറിഞ്ഞുകൊള്ളണം, വാഗ്ദത്തം ദേ വാതിൽക്കൽ നിൽക്കുകയാണ്. ഗസയ്ക്കുള്ള നിർജ്ജന വഴിയിൽ ദൈവം ഫിലിപ്പോസിനെ നടത്തി. ഫിലിപ്പോസ് എന്ന് ഷണ്ണന്റെ അടുക്കൽ വചനത്തെ വ്യാഖ്യാനിച്ചു കൊടുത്തു. വചനത്തെ വ്യാഖ്യാനിച്ചു കൊടുത്തു, വെള്ളത്തിൽ ഇറങ്ങി സ്നാനപ്പെടുത്തി. അടുത്ത ഭാഗം ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം എട്ടാം അധ്യായം അതിന്റെ നാൽപ്പതാം വാക്യം. എട്ടാം അധ്യായം മുപ്പത്തി ഒൻപതാം വാക്യം. ആ
അവർ വെള്ളത്തിൽ നിന്ന് കയറിയപ്പോൾ കർത്താവിന്റെ ആത്മാവ് ഫിലിപ്പോസിനെ എടുത്തുകൊണ്ടുപോയി.
ആ ഇരുപത്തി ആറാം വാക്യം ഒന്ന് വായിക്കാമോ? ഇരുപത്തിയാറാം വാക്യം.
അനന്തരം കർത്താവിന്റെ ദൂതൻ ഫിലിപ്പോസിനോട്, നീ എഴുന്നേറ്റ്.
ആ ആ നീ എഴുന്നേറ്റ് മതി. ഇരുപത്തിയാറാം വാക്യത്തിൽ ഫിലിപ്പോസിന്റെ അടുക്ക പറഞ്ഞു, നീ ഒന്ന് എഴുന്നേൽക്കണം, നീ എഴുന്നേറ്റൊന്ന് നടക്കണം, ഞാൻ നിനക്ക് അടുത്ത ശുശ്രൂഷ തരാം. പക്ഷെ ആ ശുശ്രൂഷയിൽ നിന്ന് പിന്നെ ദൈവം ഫിലിപ്പോസിനെ എഴുന്നേൽപ്പിച്ചോ? ഇല്ല. വെള്ളത്തിൽ നിന്ന് കയറിയ ഉടനെ ആത്മാവ് ഫിലിപ്പോസിനെ എടുത്തുകൊണ്ടുപോയി. ഇന്ന് നീ എഴുന്നേറ്റാൽ നാളെ ആത്മാവ് നിന്നെ എടുത്തുകൊണ്ടുപോകും. അടുത്ത അടുത്ത ഭാഗത്തിലേക്ക് വരുമ്പോ, നാൽപ്പതാം വാക്യത്തിലേക്ക് വരുമ്പോൾ, എഴുന്നേറ്റവനെ ആത്മാവ് എവിടെയാ കൊണ്ടുപോയതെന്നറിയാമോ? ഫിലിപ്പോസിനെ പിന്നെ അസ്തോദിൽ കണ്ടു. ഫിലിപ്പോസിനെ പിന്നെ അസ്തോദിൽ കണ്ടു. എന്താണ് ഈ അസ്തോദ് എന്ന വാക്കിന്റെ, അസ്തോദ് എന്ന ദേശത്തിന്റെ പ്രത്യേകത? എന്റെ സഹോദരങ്ങളെ, ഫെലിസ്തീയ ദേശത്തെ, ഈജിപ്തിനെ നാം പഠിച്ചാൽ ഈജിപ്തിനെ പ്രധാനമായി അഞ്ച് പ്രൊവിൻസസ് ആയിട്ടാണ് തിരിച്ചിരിക്കുന്നത്. അഞ്ച് ദൈവങ്ങളാണ് ഫെലിസ്തീയ ദേശത്തിന്റെ ശക്തി. യോശുവയുടെ പുസ്തകം പതിമൂന്നാം അധ്യായത്തിലേക്ക് വരുമ്പോൾ നമുക്കത് കാണാൻ കഴിയും. ഫെലിസ്തീയ ദേശത്തിന്റെ പവർ എന്ന് പറയുന്നത് അഞ്ച് സ്ഥലങ്ങളാണ്, അഞ്ച് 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 ദൈവങ്ങളാണ്. അവിടേക്ക് നാം ശ്രദ്ധിക്കുമ്പോൾ പതിമൂന്നാം അധ്യായം അതിന്റെ മൂന്നാം വാക്യം, ഗസാത്യൻ, അസ്തോദ്യൻ, അസ്കലോന്യൻ, ഗിത്യൻ, എക്രോന്യൻ എന്നീ അഞ്ച് ഫെലിസ്തീയ പ്രഭുക്കന്മാർ. അപ്പം ഈജിപ്തിനെ സംരക്ഷിക്കുന്നത് അഞ്ച് പിശാചുക്കളാണ്. അതിൽ ഒരു പിശാചിന്റെ സ്ഥലം പേരാണ് ഏത്? അസ്തോദ്യൻ. ഈ അസ്തോദ്യന്റെ കുടിയിരിപ്പ് സ്ഥലമാണ് ഏത്? അസ്തോദ്. നിങ്ങൾക്കറിയാം, ശമൂവേലിന്റെ ഒന്നാം പുസ്തകം അഞ്ചാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ ഹൊഫ്നിയും ഫീനഹാസും പെട്ടകവുമായി യുദ്ധത്തിന് പോയി. ഈ പെട്ടകവുമായി യുദ്ധത്തിന് പോയിട്ട് യുദ്ധത്തിൽ പരാജയപ്പെട്ട ഇസ്രായേലിന്റെ കയ്യിൽ നിന്ന് ഇവരെന്ത് ചെയ്തു? ഈ പെട്ടകം പിടിച്ചോണ്ടുപോയി. കൊണ്ടുപോയ പെട്ടകം എവിടെയാണ് വെച്ചത്? ഒന്ന് ശമൂവേൽ അഞ്ചിന്റെ ഒന്ന്. ആ പെട്ടകം കൊണ്ടുപോയി ഏബനേസറിൽ നിന്ന് അസ്തോദിലേക്ക് കൊണ്ടുപോയി.
ഞാൻ പറഞ്ഞു വരുന്നതിൻ്റെ സാരം, ദൈവം ഫിലിപ്പോസിന്റെ അടുക്കൽ പറയുക, നീ ഒന്ന് എഴുന്നേൽക്കണം. കാരണം എനിക്ക് നിന്നെ എവിടേക്ക് കൊണ്ടുപോകണം? അസ്തോദിലേക്ക് കൊണ്ടുപോകണം. ഇന്നലെ എൻ്റെ പെട്ടകം പിടിച്ചുകൊണ്ടുപോയി പൂട്ടിവെച്ച ഒരു സ്ഥലമുണ്ട്. അസ്തോദിനെ കുറിച്ച് ഫെലിസ്ത്യർക്ക് അത്രയ്ക്ക് അഹങ്കാരമാ. ദൈവത്തിന്റെ പെട്ടകത്തെ പൂട്ടിവെക്കാൻ കഴിയുന്ന സ്ഥലമാണ് അസ്തോദെന്നാണ് ഇവൻ ചിന്തിക്കുന്നത്. മന്ത്രവാദത്തിന്റെ പൈശാചിക പ്രവർത്തികളുടെ ഈറ്റില്ലമായിരിക്കുന്ന അസ്തോദ്. ഈ അസ്തോദിലേക്ക് ദൈവം, ഈ അസ്തോദിലേക്ക് ഫിലിപ്പോസിനെ കൊണ്ടുപോകാൻ തക്കവണ്ണം ദൈവം എന്ത് ചെയ്യുകയാണ്? കർത്താവിന്റെ ദൂതൻ ഫിലിപ്പോസിനോട് നീ ഒന്ന് എഴുന്നേൽക്കാൻ പറയുകയാണ്. ഇന്ന് ഈ ഉപവാസ പ്രാർത്ഥനയുടെ അവസാന ദിവസങ്ങളിൽ ഞാൻ എൻ്റെ ദൈവമക്കളെ അടുക്കൽ ചോദിക്കുകയാണ്, നിങ്ങളൊന്ന് എഴുന്നേൽക്കാമോ? നിങ്ങളൊന്ന് എഴുന്നേൽക്കാമോ? എന്തിനു വേണ്ടി? എനിക്ക് അസ്തോദിൽ ഒരു ശുശ്രൂഷയുണ്ട്. എനിക്ക് എനിക്ക് സീദോനിൽ ഒരു ശുശ്രൂഷയുണ്ട്. സീദോനിലേക്കും അസ്തോദിലേക്കും കയറി പോകുന്നുവെങ്കിൽ മാത്രമേ എന്ത് ചെയ്യാൻ കഴിയത്തുള്ളൂ? ഏലിയാവിന് നന്മ പ്രാപിക്കാൻ കഴിയത്തുള്ളൂ. ഞാൻ വേഗത്തിൽ വചന ശുശ്രൂഷ അവസാനിപ്പിച്ച് ദൈവ സാന്നിധ്യത്തിലേക്ക് കയറുവാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാനിതിങ്ങനെ സാവകാശം പറഞ്ഞു പറഞ്ഞു പോകുന്നത്. നിങ്ങളുടെ മനസ്സിനകത്തൊന്ന് ഉൾക്കൊള്ളുക. ദൈവം ഏലിയാവിന്റെ അടുക്കൽ പറയുകയാണ്, നീ എഴുന്നേറ്റ് സീദോനിലേക്ക് പോവുക. ദൈവം ഫിലിപ്പോസിന്റെ അടുക്കൽ പറയുകയാണ്, നീ എഴുന്നേറ്റ് അസ്തോദിലേക്ക് പോവുക. ഈ നാളുകളിൽ ദൈവജനം അവരുടെ മഹത്വത്തെ പ്രാപിക്കുവാൻ പൈശാചിക മണ്ഡലങ്ങളുടെ അകത്തേക്ക് ഒന്ന് എഴുന്നേറ്റ് പോകേണ്ട ആവശ്യകതയുണ്ട്. വരുവീൻ, നമുക്ക് സീദോനിലേക്ക് പോകാം. വരുവീൻ, നമുക്ക് അസ്തോദിലേക്ക് പോകാം. സഭയൊന്ന് എഴുന്നേൽക്കേണ്ട സമയമാണ്. രണ്ടാമത്തെ ഭാഗത്തിലേക്ക് ഞാൻ കടന്നു വരാം. ഏലിയാവ് എഴുന്നേൽക്കുന്നു എന്നുള്ളതാണ് വിഷയം. ഏലിയാവ് എഴുന്നേൽക്കുന്നു. എവിടെയാണ് ഏലിയാവ് എഴുന്നേൽക്കുന്നത്? രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം പത്തൊൻപതാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ കർമ്മേല് കഴിഞ്ഞു, മഴ കഴിഞ്ഞു, ആഹാബിന്റെ രഥങ്ങളും ഒക്കെ കഴിഞ്ഞു. ഇപ്പോൾ രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം പത്തൊൻപതാം അധ്യായം അതിന്റെ ഒന്നാം വാക്യത്തിൽ വായിക്കേണ്ട, അവിടെ ഇസബേലിന്റെ ഭീഷണികളാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. അതിന്റെ മൂന്നാം വാക്യത്തിലേക്ക് വരുമ്പോൾ, മൂന്നാം വാക്യം, അവൻ ഭയപ്പെട്ട് എഴുന്നേറ്റ് ജീവരക്ഷയ്ക്കായി പുറപ്പെട്ടു. ഇവിടെ ഏലിയാവിന്റെ മേലൊരു ഭയം തട്ടുകയാണ്. ഇവിടെ ഇസബേൽ ഏലിയാവിന്റെ അടുക്കൽ പറയുകയാണ്, ഏലിയാവ്, ഞാൻ നിന്നെ നാളെ ഈ നേരത്തേക്ക് കൊന്നുകളയും, അവരുടെ ഒരുത്തനെ പോലെ നിന്നെ ആക്കി തീർക്കും. ഞാൻ എപ്പോഴും പരിഹാസ രൂപത്തിൽ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, എന്നാൽ ഇസബേലിന് ആ ദൂതന്റെ കൂടെ ഒരു വാളുള്ള ഒരുത്തനെ കൂടെ പറഞ്ഞു വിട്ടിരുന്നെങ്കിൽ എന്ത് ചെയ്യാമായിരുന്നു? ഏലിയാവിനെ ഞാൻ കൊന്നാ പോരായിരുന്നു. പിന്നെ നീ എന്തിനാ ഒരു ഇരുപത്തിനാല് മണിക്കൂർ ഡെഡ് ലൈൻ കൊടുത്തത്? അതിന്റെ ആവശ്യമില്ലല്ലോ. നിനക്കത്ര കഴിവുണ്ടെങ്കിൽ ഭീഷണിയൊന്നും മുഴക്കാതെ അങ്ങ് വെട്ടിയിട്ട് പോരാ പോരായിരുന്നോ? ചെന്ന് ദൂത് പറഞ്ഞോണ്ട് ഒരാൾ ദൂത് പറയുന്നു, മറ്റേ ആള് വെട്ടുന്നു. നീ എന്തിനാ ഈ ടൈം ലൈൻ കൊടുക്കാൻ പോകുന്നേ? നീ എന്തിനാ ഈ ഡെഡ് ലൈൻ കൊടുക്കുന്നേ?
ഇന്ന് പകൽ ഞാൻ അതിനകത്തു നിന്നൊരു കാര്യം പറയാം. കൊല്ലാനാവുമായിരുന്നെങ്കിൽ അവൾ അന്നേരെ കൊന്നേരെ. കൊല്ലാൻ പറ്റാത്തത് കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്? ഭീഷണി മുഴക്കുന്നത്. പോട്ടെ എൻ്റെ സഹോദരങ്ങളെ, ഈ ഒരു പ്രതിസന്ധിയുടെ ഘട്ടത്തിൽ ഭീഷണികൾ കടന്നു വരുമ്പോൾ, മനസ്സിനെ അധൈര്യപ്പെടുത്തുന്ന പോരുകൾ കടന്നു വന്നപ്പോൾ ഏലിയാവ് എന്ത് ചെയ്യുകയാണ്? എഴുന്നേൽക്കുകയാണ്. ഈ എഴുന്നേറ്റിട്ട് ഏലിയാവ് ചെയ്യുന്ന കാര്യം എന്നെ ഭയങ്കരമായി ആശ്ചര്യപ്പെടുത്തി. നമുക്കറിയാം, യഹൂദ ഇസ്രായേൽ എന്ന രണ്ട് രാഷ്ട്രങ്ങളാണ് ഇസ്രായേൽ ഇപ്പോൾ വിഭജിക്കപ്പെട്ടിരിക്കുകയാണ്. യഹൂദ ഭരിക്കുന്നത് ആസായും യഹോശാഫാത്തുമാണ്. ആഹാബിന്റെ കാലത്ത് യഹൂദ ഭരിക്കുന്നത് ആസയും യഹോശാഫാത്തുമാണ്. ഇവർ രണ്ടുപേരും ദൈവകൃപയുള്ള ദൈവഭക്തന്മാരായ രാജാക്കന്മാരാണ്. എന്നാൽ അന്യദൈവനെ കൈക്കൊണ്ട് അവിടെ ഭരണം നടത്തുന്നതാണ് ആഹാബും ഇസബേലും ചേർന്ന ഇസ്രായേല്. ഇപ്പോൾ ഏലിയാവിനൊരു കാര്യം അറിയാം, ഇസബേല് സാധാരണഗതിയിലൊന്നുമല്ല മനുഷ്യനെ കൊല്ലുന്നത്. ഞാൻ മുമ്പേ ചോദിച്ചില്ലേ വാളും കണ്ട് എന്താ വിടാത്തേന്ന്. ഏലിയാവിനറിയാം ഇസബേൽ ഇങ്ങനെയല്ല കൊല്ലുന്നത്. നാബോത്തിനെ എങ്ങനെയാ കൊന്നത്? നാബോത്തിനെ ആൾക്കാരെ വിളിച്ച് കൂട്ടം കൂടി നിർത്തി നടുക്ക് നിർത്തി കള്ളക്കഥ ഉണ്ടാക്കി വെട്ടിക്കൊന്നതാ. അപ്പോൾ ഇവൾ നേരിട്ട് കൊല്ലാൻ ആംബിയർ ഇല്ലെങ്കിൽ മന്ത്രവാദം ചെയ്തോ ഗൂഢാലോചന ചെയ്തോ ഒക്കെയാണ് ഇവള് പരിപാടി ഒപ്പിക്കുന്നതെന്ന് ഏലിയാവിനറിയാം. ഏലിയാവിന് ഇതിനെക്കുറിച്ച് നല്ല ബോധ്യമുണ്ട്. ആകയാൽ ഏലിയാവിന്റെ കൂടെ ഒരു പയ്യനുണ്ട്. ഏലിയാവ് എന്ത് ചെയ്തെന്നറിയാവോ? ഏലിയാവ് എഴുന്നേറ്റ് ജീവരക്ഷയ്ക്കായി പുറപ്പെട്ട് യഹൂദിയയ്ക്ക് ഉൾപ്പെട്ട ബേർശേബയിൽ ചെന്ന് അവിടെ തൻ്റെ ബാല്യക്കാരനെ താമസിപ്പിച്ചു. അപ്പൊ ഏലിയാവിനറിയാം, എൻ്റെ കൂടെയുള്ള ബാല്യക്കാരനെ രക്ഷിക്കാൻ ആര് മതി? ആസായോ യഹോശാഫാത്തോ ചിന്തിച്ചാൽ എൻ്റെ കൂടെയുള്ള ബാല്യക്കാരനെ രക്ഷിക്കാം. യഹൂദിയയ്ക്ക് ഉൾപ്പെട്ട ബേർശേബയിൽ കൊണ്ടുപോയി അവന്റെ ബാല്യക്കാരനെ താമസിച്ചു. കാരണം ആഹാബ് ഒരിക്കലും യഹൂദയിൽ ചെന്ന് എന്ത് ചെയ്യത്തില്ല, ഈ ബാല്യക്കാരനെ പിടിച്ചില്ല. അപ്പോ ഏലിയാവേ, നിനക്കൊരു പ്രശ്നമുണ്ടെ നീ ഇങ്ങട് അങ്ങ് യഹൂദയിൽ താമസിച്ചാ പോരെ. ആസായുടെ അടുക്കലോ യഹോശാഫാത്തിന്റെ അടുക്കലോ ചെന്ന് കൊട്ടാരത്തിൽ എനിക്കൊരു മുറി തരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏലിയാവിന് കൊടുക്കാതിരിക്കുവോ? ശക്തനായ പ്രവാചകനല്ലേ? അല്ലെങ്കിൽ അവിടെയുള്ള ഏതെങ്കിലും യഹൂദന്മാരുടെ ലേവ്യരുടെ കുടുംബത്തിൽ ചെന്നിട്ട് ഞാൻ ദൈവത്തിന്റെ പ്രവാചകനാ, എനിക്കിവിടെ ഇരിക്കാനൊരു സ്ഥലം തരണമെന്ന് പറഞ്ഞാൽ എത്ര ഇരുന്നാലും ഏലിയാവിനൊരു സ്ഥലം കിട്ടത്തില്ലേ? പക്ഷെ ഏലിയാവ് എഴുന്നേറ്റിട്ട് തൻ്റെ ബാല്യക്കാരനെ കൊണ്ടുവന്ന് ആരുടെ കൈ കൊടുത്തു? യഹൂദ്യക്കുൾപ്പെട്ട ബേർശേബയിൽ കൊടുത്തിട്ട് പറഞ്ഞു, യഹോശാഫാത്ത് നിന്നെ സഹായിക്കും, ആസ നിന്നെ സഹായിക്കും, യഹൂദന്മാര് നിന്നെ സഹായിക്കും. പക്ഷേ ഏലിയാവ് എന്തോ ചെയ്തെന്നറിയാമോ? താൻ തന്നെ ഒരു ദിവസത്തെ വഴിദൂരം ചെന്ന് ഒരു ചൂരച്ചെടിയുടെ തണലിൽ മരുഭൂമിയിലേക്ക് പോയി. ആമേ, നമ്മളൊക്കെ ആണെങ്കിൽ തിരിച്ചാ പിന്നെയും ചെയ്യുന്നത്. ആമേ, കൂടെ നിൽക്കുന്നവനെ മരുഭൂമി കൊണ്ടുവിട്ടിട്ട് നമ്മളെന്തോ ഇതേനെ യഹൂദയിലെ ഏതേലും വീട്ടിൽ കയറിയിരുന്നേനെ. പക്ഷെ ഏലിയാവ് കൂടെ നിന്നവനെ യഹൂദയിൽ വിട്ടിട്ട് ഈ മനുഷ്യൻ മരുഭൂമിയിലേക്ക് കടന്നുപോയി. കാരണം ഏലിയാവിനൊരു കാര്യം അറിയാം, ആമേ, എൻ്റെ ബാല്യക്കാരനെ യഹോശാഫാത്തിന് സഹായിക്കാൻ കഴിയാ, പക്ഷെ എന്നെ സഹായിക്കാൻ ഉലകത്തിലെ ഒരു മനുഷ്യനെ കൊണ്ടും കഴിയത്തില്ല. എൻ്റെ സഹായം മരുഭൂമിയിൽ വെളിപ്പെടുന്ന ദൈവത്തിന്റെ സാന്നിധ്യമാണ്. ഇന്ന് പകൽക്കാല് നീ എഴുന്നേൽക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നിന്റെ അകത്തൊരു അസാധാരണ വിശ്വാസത്തിൽ നീ ദൈവത്തിന്റെ അടുക്കൽ മരുഭൂമിക്കകത്ത് കയറി ചെന്നിട്ട് നീ മരുഭൂമിക്കകത്തിരുന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങുക. ഈ ഉപവാസ പ്രാർത്ഥനയിൽ നീ വാസ്തവമായിട്ടൊന്ന് എഴുന്നേറ്റാൽ, ഈ ഉപവാസ പ്രാർത്ഥനയിൽ നീ ഒന്ന് എഴുന്നേറ്റാൽ പിന്നെ നീ ഒരു മനുഷ്യന്റെ അടുക്കല് നിന്റെ സാമ്പത്തിക ആവശ്യം പറയത്തില്ല, ഒരു മനുഷ്യന്റെ അടുക്കല് നിന്റെ കുടുംബത്തിന്റെ ആവശ്യം പറയത്തില്ല, ഒരു മനുഷ്യന്റെ അടുക്കല് നിന്റെ ജോലിയുടെ ആവശ്യം പറയത്തില്ല. നീ ആരുടെ അടുക്കലേ പറയത്തുള്ളൂ? ദൈവത്തിന്റെ അടുക്കലേ. ജീസസ്. ഏലിയാവ് തൻ്റെ കൂടെയുള്ള ബാല്യക്കാരൻ്റെ അഭിഷേകവും ഒക്കെ നോക്കിയിട്ട് പറയാം, മോനെ നിന്നെ സഹായിക്കാൻ യെഹോശാഫാത്ത് മതി. അപ്പൊ അപ്പച്ചനെയോ, ഇല്ല, എൻ്റെ അഭിഷേകം വേറെയാ, എന്നെ യെഹോശാഫാത്തിനോ ആസായിക്കോ ആർക്ക് സഹായിക്കാൻ കഴിയത്തില്ല. എൻ്റെ സഹായ ആകാശത്തെ ഭൂമിയെ ഉണ്ടാക്കിയ യഹോവയിങ്കിൽ നിന്ന്. ഇന്ന് പകൽക്കാല് നീ എഴുന്നേക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരസാധാരണ ധൈര്യം വരും. എന്നെ സംരക്ഷിപ്പാൻ ദൈവത്തിൻ്റെ ദൂതന്മാർക്ക് മരുഭൂമിയെ കഴിയത്തുള്ളൂ. നീ എഴുന്നേൽക്കാൻ തുടങ്ങിയാൽ മരുഭൂമി നിനക്ക് സംരക്ഷണ സ്ഥലമാകും. നീ എഴുന്നേൽക്കാൻ തുടങ്ങിയാൽ ദൂതന്മാർ. സ്തോത്രം, ആമേൻ. ആസായുടെ യെഹോശാഫാത്തിന്റെ അടുക്കൽ ബാല്യക്കാരനെ പറഞ്ഞു വിട്ടിട്ട് അദ്ദേഹം പോയി മരുഭൂമിയിലിരിക്കുക. അദ്ദേഹത്തിനൊരു ഉറപ്പുണ്ട്, ആമേൻ, എന്നെ ആസായിക്കും യെഹോശാഫാത്തിനും സംരക്ഷിക്കാൻ കഴിയത്തില്ല. എന്നെ സംരക്ഷിക്കാൻ കഴിയുന്നത് മരുഭൂമിയിൽ ഇസ്രായേലിനെ സംരക്ഷിച്ച ദൈവമാണ്. എൻ്റെ സഹോദരങ്ങളെ, ഇസ്രായേലിൽ താമസിച്ചാൽ ആരെ മാത്രം പേടിച്ചാൽ മതി? ഇസബേലിനെ മാത്രം പേടിച്ചാൽ മതി. ഇനിയും യഹൂദ്യയിൽ പോയാൽ ആരെയും പേടിക്കണ്ട. പക്ഷെ മരുഭൂമിയിൽ പോയാലോ അഗ്നിസർപ്പവും തേളും മരുഭൂമിയിലെ സകല പ്രതികൂലവും അവിടെയുണ്ട്. ആരെങ്കിലും ജീവരക്ഷയ്ക്ക് മരുഭൂമി പോകും? മരു ജീവരക്ഷയ്ക്ക് പോവുകയാണെങ്കിൽ യഹൂദയ്ക്കാ പോകേണ്ടത്. ആമേൻ. കോൺട്രഡിക്ടറി ടു the nature, മാനുഷിക ബുദ്ധിക്ക് നേരെ വിപരീതമായ ഒരു തലത്തിലേക്ക് കയറി പോവുകയാ ദൈവത്തിന്റെ അത്ഭുതം കാണാൻ. എഴുന്നേക്കാമോ? ഇന്ന് പകൽക്കാലം എത്ര പേർക്ക് ദൈവസന്നിധിയിൽ ഒരത്ഭുതത്തിന് വേണ്ടി എഴുന്നേൽക്കാൻ താല്പര്യമുണ്ട്? ഞാനൊരു രണ്ട് മൂന്ന് ഭാഗങ്ങളെ ഏലിയാവ് എഴുന്നേറ്റ ഈ ഒരു സബ്ജക്റ്റ് എടുത്തതുകൊണ്ട് ഞാൻ പറഞ്ഞിട്ട് പ്രാർത്ഥനയിലേക്ക് കയറാം. പത്തൊൻപതാം അധ്യായത്തിൽ ഒന്ന് പതിനേഴാം അധ്യായത്തിൽ ഏലിയാവ് എഴുന്നേൽക്കുന്നു. രണ്ട് പത്തൊൻപതാം അധ്യായത്തിൽ ഏലിയാവ് എഴുന്നേൽക്കുന്നു. മൂന്ന് ഇരുപത്തിയൊന്നാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ ഇരുപത്തിയൊന്നാം അധ്യായത്തിൽ അവിടെ രണ്ടുപേർ ഒരുപോലെ എഴുന്നേൽക്കുകയാണ്. ഒന്ന്, ഇസബേല് ആഹാബിനെ എഴുന്നേൽപ്പിക്കുക. ഇരുപത്തിയൊന്നാം അധ്യായം പതിനഞ്ചാം വാക്യത്തിൽ ഇസബേല് ആഹാബിന്റെ അടുക്കൽ പറയാ, ആഹാബേ നീ എഴുന്നേക്ക്, നീ എഴുന്നേറ്റ് നാബോത്തിന്റെ മുന്തിരിത്തോട്ടത്തെ എന്ത് ചെയ്യണം? നീ കൈവശമാക്കണം. ഇസബേല് ആഹാബിനെ എഴുന്നേൽപ്പിക്കുക, നീ എഴുന്നേക്ക്, നീ എഴുന്നേക്ക്. നിങ്ങൾ ഇത് രണ്ട് പിക്ചറിനെ, നിങ്ങൾ ഇതിനെ രണ്ട് ഭാഗമായി പിക്ചറൈസ് ചെയ്യണം. ഒരിടത്ത് ഇസ്രായേലിന്റെ രാജാവിനെ ഇസബേൽ എഴുന്നേൽപ്പിക്കുക. പക്ഷേ അതിൻ്റെ പതിനെട്ടാം വാക്യത്തിലേക്ക് വരുമ്പോൾ പതിനെട്ടാം വാക്യത്തിലേക്ക് വരുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നത്, സ്തോത്രം, ആമേൻ, ദൈവത്തിന്റെ യഹോവയുടെ അരുളപ്പാട് തിശ്ബ്യനായ ഏലിയാവിനുണ്ടായതെന്തെന്നാൽ, നീ എഴുന്നേറ്റ് ശമര്യയിലെ ഇസ്രായേൽ രാജാവായ ആഹാബിനെ എതിരേൽക്കാൻ എഴുന്നേൽ ചെല്ലുക. ഇപ്പൊ രണ്ടുപേര് രണ്ടുപേരെ എഴുന്നേൽപ്പിക്കുക. ആഹാബിനെ എഴുന്നേൽപ്പിക്കുന്നത് ആരാ? സീദോന്യ രാജ്ഞിയായ ഇസബേല്. അതേ സമയം ദൈവം അപ്പുറത്ത് ആമേൻ ഏലിയാവിനെ എഴുന്നേൽപ്പിക്കുക. ഏലിയാവിനെ എഴുന്നേൽപ്പിക്കുന്നത് ആരാ? സൈന്യങ്ങളുടെ യഹോവ. ഇന്ന് പകൽ ദൈവത്തിന്റെ ജനമേ, അന്ധകാര ശക്തികൾ, മാനുഷിക ബലങ്ങൾ ചിലരെ എഴുന്നേൽപ്പിക്കുമ്പോൾ മറുഭാഗത്ത് നീ ദൈവത്താൽ എഴുന്നേൽക്കണം. അതാണ് ഞാൻ യോഹന്നാന്റെ ലേഖനത്തിൽ നിന്ന് ആരംഭത്തിങ്കൽ പറഞ്ഞത്. ഇത് അന്ത്യനാഴികയാകുന്നുവെന്നറിഞ്ഞ് സാത്താന്യ ശക്തികൾ എഴുന്നേൽക്കാൻ തുടങ്ങുമ്പോൾ അതിനകത്തൊരു ദൈവസഭ എത്രമാത്രം എഴുന്നേൽക്കേണ്ട ആവശ്യകതയുണ്ട്. കണ്ടോ, ഇവിടെ ആഹാബിനെ എഴുന്നേൽപ്പിക്കുന്നത് എന്തിനാണെന്നറിയാമോ? ചില അന്യായമായത് കൈവശമാക്കാൻ. അന്യായമായത് കൈവശമാക്കാൻ ആഹാബിനെ എഴുന്നേൽപ്പിക്കുമ്പോൾ ദൈവം ഏലിയാവിനെ എഴുന്നേൽപ്പിക്കുകയാണ്. എന്തിനു വേണ്ടി എന്നറിയാമോ? അതിൻ്റെ പത്തൊൻപതാം വാക്യത്തിൽ അന്യായമായി ചിലത് കൈവശമാക്കാൻ ചെല്ലുന്നവനെ തടഞ്ഞു നിർത്തി ദൈവത്തിന്റെ ന്യായവിധി ചില അന്യായങ്ങളുടെ നേരെ, ചില അന്യായ ശക്തികളുടെ നേരെ ദൈവത്തിന്റെ ന്യായവിധിയെ തൊടുത്തുവിടുവാൻ ദൈവത്തിന്റെ ന്യായപാലകനായി, as the judge of God, ദൈവത്തിന്റെ ന്യായാധിപനായി നീ അങ്ങോട്ട് ചെല്ലാൻ. ദൈവം ഏലിയാവിന്റെ അടുക്കൽ പറയാ, ഏലിയാവ് നീ എഴുന്നേക്ക്. അവിടെ ഒരുത്തൻ എഴുന്നേറ്റേക്കുവാ. എന്തിനാ എഴുന്നേറ്റേക്കുന്നേ? അന്യായമായി ചിലത് കൈവശമാക്കാൻ. ഞാൻ നിന്നെ എഴുന്നേൽപ്പിക്കുക, അവൻ അന്യായം ചെയ്യാതിരിക്കാൻ. കണ്ടോ, അന്യായം ചെയ്യാൻ ആഹാബ് എഴുന്നേൽപ്പിക്കപ്പെടുമ്പോൾ ദൈവം ഇവിടെ എഴുന്നേൽപ്പിക്കുക, അവനെ കൊണ്ട് അന്യായം ചെയ്യിപ്പിക്കാതിരിക്കാൻ. നാം എഴുന്നേറ്റാൽ അന്യായങ്ങൾ ചെയ്യാൻ കഴിയാതെ വണ്ണം ശത്രുവിനെ തടയാൻ കഴിയും. സ്തോത്രം. ഇനി അടുത്തത് രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകത്തിലേക്ക് കടന്നു വരുമ്പോൾ, രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം ഒന്നാം അധ്യായം. ആഹാബ് മരിച്ചു. ആഹാബിന്റെ മകനായ അഹസ്യാവ് രാജാവായി. അഹസ്യാവ് രാജാവായി വീടിന്റെ മുകളിലത്തെ നിലയെ കയറി താന് ജനലിൽ കൂടെ എല്ലാം ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അവൻ്റെ അമ്മ പണ്ട് മേളിൽ നിന്ന് താഴെ വീണതാ. ഇപ്പോൾ അഹസ്യാവിനും എന്ത് സംഭവിച്ചു? കിളിവാതിലിൽ കൂടെ താഴെ വീണു. താഴെ വീണ് ദീനം പിടിച്ച് എഴുന്നേക്കാൻ വയ്യ, കട്ടിലേ കിടപ്പാ. ഞാൻ മുൻപേ ഫെലിസ്ത്യയിലെ അഞ്ച് പ്രഭുക്കന്മാരുടെ പേര് പറഞ്ഞ് അതിലെ ഒരു ദേവനായിരുന്നു എക്രോൻ.
ഗസാത്യർ, അസ്തോദ്യർ തുടങ്ങിയ അഞ്ച് ദൈവ ഫെലിസ്ത്യ ദൈവങ്ങളിൽ ഒന്നാണ് എക്രോൻ. ഈ പെട്ടകം പിന്നെ കൊണ്ടുപോകുന്നത് എക്രോനിലേക്കാണ്. അപ്പൊ ഈ എക്രോനിലെ ദൈവത്തിന്റെ അടുക്കൽ, എക്രോനിലെ ദേവന്റെ അടുക്കലേക്ക് അഹസ്യാവ് തന്റെ ദൂത അഗസ്യാവ് തന്റെ ദൂതന്മാരെ അയച്ചിട്ട് എക്രോനിലെ ദേവനായ ബാൽസെബൂബിന്റെ അടുക്കൽ ചോദിക്കാൻ വരികയാണ്, എനിക്ക് സൗഖ്യം വരുവോ ഇല്ലയോ എന്ന് ഒന്ന് അറിഞ്ഞിട്ട് വരണം. അറിഞ്ഞിട്ട് വരുവാൻ തക്കവണ്ണം അഹസ്യാവ് ബാൽസെബൂബിന്റെ അടുക്കലേക്ക് ദൂതന്മാരെ അയക്കുമ്പോൾ ഇസ്രായേലിന്റെ രാജാവ് അവൻ അന്യദൈവങ്ങളിലേക്ക് കൈനീട്ടുമ്പോൾ, ലക്ഷണവിദ്യയിലേക്ക് കൈനീട്ടുമ്പോൾ, ആഭിചാരത്തിലേക്ക് കൈനീട്ടുമ്പോൾ ദൈവം ഇവിടെ ഏലിയാവിന്റെ അടുക്ക പറയാ, ഏലിയാവേ നീ ഒന്ന് എഴുന്നേൽക്കണോ. ഒന്ന് രണ്ട് രാജാവ് ഒന്നിന്റെ മൂന്നിൽ പറയുകയാണ്, നീ എഴുന്നേറ്റിട്ട് ശമര്യ രാജാവിന്റെ ദൂതന്മാരെ വഴി തടഞ്ഞു നിർത്തിയിട്ട് ചോദിക്കണോ, എൻ്റെ ദൈവത്തെ വിട്ട് നീ എവിടെ പോവുകയാണ്? എക്രോനിലേക്ക് നീ എന്തിനാ പോകുന്നത്? എൻ്റെ ദേശത്തിൽ അന്യദൈവ ശക്തികളെ ഞാൻ അനുവദിക്കത്തില്ലെന്ന് പറഞ്ഞ് ദൈവത്തെ വിട്ട് അകന്നു പോകുന്നവരെ തടയാൻ തക്കവണ്ണം നീ ഒന്ന് എഴുന്നേൽക്കണം. ദൂതന്മാര് തിരിച്ചു വന്നു. ദൂതന്മാര് തിരിച്ചു വന്നപ്പോ അഹസ്യാവ് ചോദിച്ചു, ബാൽസെബൂബ് എന്തോ പറഞ്ഞു? ഇവര് പറഞ്ഞു, ഞങ്ങൾ ബാൽസെബൂബിനെ കണ്ടില്ല. എന്താ കാരണം ബാൽസെബൂബിനെ കാണാഞ്ഞത്? എക്രോനിൽ എന്താ പോകാഞ്ഞേ? ഞങ്ങൾ പോകുന്ന വഴി ബാൽസെബൂബിലേക്കുള്ള വഴി തടയുന്ന, എക്രോനിലേക്കുള്ള വഴി തടയുന്ന ഒരു മനുഷ്യനെ ഞങ്ങൾ കണ്ടു. എഴുന്നേറ്റൊരുത്തൻ വരിക, ഞങ്ങളെ ബാൽസെബൂബിലേക്ക് പോകാൻ സമ്മതിച്ചില്ല, ഞങ്ങളെ എക്രോനിലേക്ക് പോകാൻ സമ്മതിച്ചില്ല. നീ എഴുന്നേറ്റാൽ നിനക്ക് എക്രോനിലേക്കുള്ള വഴി അടയ്ക്കാൻ കഴിയും. ഇത് അഭിഷക്തന്മാർക്ക് ഞാൻ പറഞ്ഞതിന്റെ മർമ്മം മനസ്സിലാക്കി കാണും. എക്രോനിലേക്കുള്ള വഴി അടയ്ക്കുന്ന ഏലിയാവ്, ബാൽസെബൂബിലേക്കുള്ള വഴി അടയ്ക്കുന്ന ഏലിയാവ്, ചില ദുർശക്തികളുടെ അടുക്കലേക്കുള്ള നടയടപ്പിക്കാൻ, അവന്റെ വഴി അടപ്പിക്കാൻ ഒരു ഏലിയാവ് ഈ കാലഘട്ടത്തിൽ ആവശ്യമാണ്. നീ ഒന്ന് എഴുന്നേറ്റാൽ പിന്നെ എക്രോനിലേക്ക് ഒരുത്തൻ കയറത്തില്ലെന്ന് ഇന്ന് പകൽ ഞാൻ ചോദിക്കുന്നു. എക്രോനിലേക്ക് വഴി അടയ്ക്കാൻ എത്ര പേര് ഇതിനകത്തുനിന്ന് എഴുന്നേക്കും? ഇനിയും ബാൽസെബൂബിന്റെ അവിടോട്ട് ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ആരും പോകത്തില്ല. ഇനിയും ബാൽസെബൂബിന്റെ അടുക്കലേക്ക് ഞങ്ങളുടെ നാട്ടിൽ നിന്ന് ആരും പോകത്തില്ല. എക്രോനിലേക്കുള്ള വഴി ഞങ്ങൾ അടയ്ക്കും. ചില ഈ ഈ ഉപവാസ പ്രാർത്ഥനകൾ കഴിയുമ്പോൾ പരിശുദ്ധാത്മാവ് എനിക്ക് നൽകുന്ന ഉറപ്പുള്ളൊരു വെളിപ്പാട് ഇതാണ്. ഈ ഉപവാസ പ്രാർത്ഥന കൊണ്ട് ചില എക്രോനുകൾ അടയപ്പെടും, ചില ബാൽസെബൂബുകൾ ഇനിയും അവിടെ വെറുതെ ചൊറിയും കുത്തി ഇരിക്കത്തേ ഉള്ളൂ. അവന്റെ പ്രഭയൊടുങ്ങും, അവന്റെ പ്രഭാവം ഒടുങ്ങും. ദേശാന്തകാര ശക്തികൾ ഇതിനകത്ത് ബ്രേക്ക് ആകട്ടെ. എന്റെ സഹോദരങ്ങളെ, ഏലിയാവ് എക്രോനിലേക്കുള്ള വഴി അടച്ചു. ഏലിയാവ് എക്രോനിലേക്കുള്ള വഴി അടച്ചപ്പോ അഗസ്യാവിന് പിടിച്ചില്ല. അഗസ്യാവ് അമ്പത് പേരെയും കൂട്ടി വിട്ടിട്ട് പറഞ്ഞു. അഗസ്യാവ് ചോദിച്ചു, ആളിനെ കണ്ടാ എങ്ങനെ ഇരിക്കും? അതും പറയാം, രോമവസ്ത്രം ധരിച്ച ഒരു മനുഷ്യനാ, കണ്ടിട്ട് വലിയ പവറൊന്നുമില്ല. ആ എന്നാ എനിക്ക് മനസ്സിലായി, എക്രോനിലേക്കുള്ള വഴി അടച്ചവൻ ആരാന്ന് എനിക്ക് മനസ്സിലായി. അമ്പത് പേരെ വിളിച്ചിട്ട് അവരുടെ അധിപതിയെ വിളിച്ചിട്ട് പറഞ്ഞു, ഒരു ഗാങ്ങുമായിട്ട് പോയി നീ എന്ത് ചെയ്യണം, അവനെ ഇങ്ങ് പിടിച്ചോണ്ട് വരണം. എക്രോനിലേക്കുള്ള വഴി അടയ്ക്കുന്നവനെ നമുക്ക് പിടിക്കണം. കണ്ടോ, എക്രോനിലേക്കുള്ള വഴി അടയ്ക്കുന്നവനെ പിടിക്കാൻ രാജ്യത്തിന്റെ അധികാരങ്ങൾ കണക്റ്റ് ആകുന്നു. പക്ഷേ അൻപത് പേരുടെ അധിപതി വന്ന് ഏലിയാവിന്റെ അടുക്കൽ വന്നിട്ട് പറയുകയാണ്, ദൈവപുരുഷ, രാജാവ് കൽപ്പിക്കുന്നു, എക്രോനിലേക്കുള്ള വഴി അടച്ച നീ ഇനി ആ മുകളിൽ ഇരിക്കണ്ട, നീ ആ അഭിഷേകത്തിൽ ഇരിക്കണ്ട, നീ ആ സ്ഥാനത്തിരിക്കണ്ട, നീ ഒന്ന് ഇറങ്ങി വാ. ഇന്ന് പകൽക്കാലം നീ എഴുന്നേറ്റത് കണ്ട്, നീ ചിലന്റെ വഴി അടച്ചത് കണ്ട് നിന്നെ ഇറക്കാൻ, നിന്റെ പൊസിഷനിൽ നിന്ന്, നിന്റെ ശുശ്രൂഷയിൽ നിന്ന്, നിന്റെ മാന്യതയിൽ നിന്ന് നിന്നെ താഴെ ഇറക്കാൻ. ഏലിയാവ് ചോദിച്ചു, അപ്പൊ രാജാവ് എന്നെ ഇറക്കാൻ വന്നേ അല്ലേ? രാജാവ് എന്നെ ഇറക്കാനാ ആളിനെ വിട്ടത്. പിന്നെ ഞാൻ ദൈവപുരുഷനാണെന്ന് നിനക്കറിയാലോ, എക്രോനിലെ വഴി അടച്ചതല്ലേ വിഷയം. ഞാൻ ഏതായാലും ഇറങ്ങുന്നില്ല. ഞാൻ ഇറങ്ങേണ്ടിയതിന് പകരം സ്വർഗത്തിൽ നിന്ന്, ഞാൻ ഇറങ്ങേണ്ടിയതിന് പകരം സ്വർഗത്തിൽ നിന്ന് ഇന്ന് പകൽ ആ രണ്ട് വാക്യങ്ങൾക്കകത്ത് കിടക്കുന്ന റെവലേഷനെ ഞാൻ വിടുക. പിടിച്ചോ. റാക്കശൽത്തനാദി. നിന്നെ മലമുകളിൽ നിന്ന് ഇറക്കണമെന്ന് പിശാച് പറഞ്ഞിടത്ത് സ്വർഗത്തിൽ നിന്ന് തീയിറങ്ങും. നിന്റെ പൊസിഷനിൽ നിന്ന് നിന്നെ ഇറക്കണമെന്ന് പറഞ്ഞിടത്ത് സ്വർഗത്തിൽ നിന്ന് തീയിറങ്ങും.
മലമുകളിലിരിക്കുന്ന ഏലിയാവല്ല ഇറങ്ങുന്നത്, ആകാശത്തിലിരിക്കുന്ന തീയാ ഇറങ്ങുന്നത്. മലമുകളിൽ ഇരിക്കുന്ന ഏലിയാവല്ല ഇറങ്ങുന്നത്, പ്രാർത്ഥനാ മുറിയിലിരിക്കുന്ന ഏലിയാവല്ല ഇറങ്ങുന്നത്, ശുശ്രൂഷയിലിരിക്കുന്ന ഏലിയാവല്ല ഇറങ്ങുന്നത്, മാന്യതയിലിരിക്കുന്ന ഏലിയാവല്ല ഇറങ്ങുന്നത്. പകരമോ ആകാശത്തു നിന്ന് ഒരു തീ. സാൽബ ലഖതലരധന റൽബ ലഖതലരഗജരധര റിമരന സരഥനരഥനര അർത്ഥതലരഗശരഥലര സർഥാനിയ.
Robo Oh, Rabba Oh, Rabasata la Rabasata.
അടുത്താളിനെ വിട്ടു.
Rabba
അടുത്താളിനെ വിട്ടിട്ട് ഏലിയാവിനെ മലയിൽ ഇറക്കാൻ പറ്റിയില്ല, പക്ഷേ ആകാശത്തു നിന്ന് തീ ഇറക്കാൻ പറ്റി. ഇന്ന് പകൽ ഞാൻ നിന്നോട് പറയാ, പ്രതികൂലം നിന്നെ താഴെ ഇറക്കത്തില്ല, പക്ഷെ ദൈവത്തിന്റെ തീ ഇറക്കം. അപടകജാരവ പ്രവാനിയ. എന്റെ സഹോദരങ്ങളെ, യാഗപീഠത്തിൽ മാത്രമല്ല ഏലിയാവ് തീ ഇറക്കിയത്, തന്റെ പ്രതികൂലങ്ങളുടെ നടുവിൽ തന്നെ വിഴുങ്ങാൻ വന്ന ശത്രുമണ്ഡലങ്ങളെയും കൂടെ വിഴുങ്ങാനുള്ള തീ ഇറക്കാൻ ഏലിയാവിന് കഴിയുമായിരുന്നു.
Rabba Baba Baba. Oh,
നിന്റെ യാഗപീഠത്തിൽ മാത്രമല്ല തീ ഇറങ്ങുന്നത്, നിനക്കെതിരെ വരുന്ന സൈന്യങ്ങളുടെ മേൽ ദൈവത്തിന്റെ തീ.
oh, Saraba.
നിന്റെ യാഗപീഠത്തിൽ നീ ഒരുക്കി വെച്ച യാഗമൃഗത്തിന്മേൽ മാത്രമല്ല തീ ഇറങ്ങുന്നത്, നിനക്കെതിരായി നിൽക്കുന്ന പോരുകളുടെ മേൽ ഏലിയാവ് പ്രാർത്ഥിച്ച തീ ഇറങ്ങോ. അത് കർമ്മേലിലെ യാഗപീഠത്തിൽ മാത്രമല്ല, അവനെ മലയിൽ നിന്ന് ഇറക്കാൻ വരുന്ന അൻപത് അൻപത് പേരുടെ സൈന്യത്തിന്റെ മേലോ അവരുടെ അധിപതികളുടെ മേലോ തീ ഇറങ്ങോ. നിന്റെ ശരീരത്തിൽ അഭിഷേകം ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ, നിന്റെ യാഗപീഠത്തിൽ തീ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ, നിന്റെ പ്രാർത്ഥനാ മുറിയിൽ തീ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ, നിന്റെ ആരാധനയിൽ തീ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ, നിന്റെ പ്രതികൂലത്തിലും ആ തീ ഇറങ്ങും.
Oh, Rabba Baba. Yes, Rabba Rabba La Rabba. Udaraba Laga Turaga Daga Chadaga Turaga Daga Chadaga Daga Turaga Rebecca Secretario. Oh, Rabba Fateri Marasatara. Udaga Kabara Chadaga Turaga Daga.
ഇന്ന് പകൽ ഞാൻ ഈ ദൂത് അവസാനിപ്പിക്കുമ്പോൾ ഞാനൊരൊറ്റ വാക്ക് പറയട്ടെ. നിന്റെ ജീവിതത്തിന്റെ സകല പ്രശ്നങ്ങളുടെയും കാരണം നീ എഴുന്നേക്കാത്തതാ, നീ എഴുന്നേക്കാത്തതാ പ്രശ്നം. ന്യായാധിപന്മാരുടെ പുസ്തകം അഞ്ചാം അധ്യായ അതിന്റെ ഏഴാം വാക്യത്തിൽ ദെബോര പറയുന്ന ഒരു വേർഡുണ്ട്. ന്യായാധിപന്മാരുടെ പുസ്തകം അഞ്ചാം അധ്യായ ഏഴാം വാക്യ, ദെബോരയായ ഞാൻ എഴുന്നേൽക്കും വരെ ഓ ദെബോരയായ ഞാൻ എഴുന്നേൽക്കും വരെ, ഇസ്രായേലിൽ മാതാവായി എഴുന്നേൽക്കും വരെ നായകന്മാർ ഇസ്രായേലിൽ അശേഷം അറ്റുപോയിരുന്നു. ഞാൻ എഴുന്നേൽക്കുന്നിടം വരെ നായകന്മാർ അറ്റുപോയിരുന്നു. പക്ഷെ ഞാൻ എഴുന്നേറ്റപ്പോ ഇന്നലകളിൽ അറ്റുപോയതല്ല, ഇന്നലകളിൽ അവസാനിച്ചതല്ല, ഇന്നലകളിൽ തീർന്നതല്ല, ഇന്നലകളിൽ ഒതുങ്ങിപ്പോയതല്ല, തിരികെ കയറി വരുവാൻ തുടങ്ങി. അപ്പൊ പ്രവാചകം പ്രൗഢഭർത്തനാദിയ റാൽബ രഹസ്യ പ്രഭാനി കണ്ണുകളെ അടച്ചോട്ടെ. ഒരസാധാരണ ദൈവ സാന്നിധ്യം ഇതിനകത്ത് വ്യാപരിക്കാൻ പോവുകയാണ്. ഓ ലബശ പ്രഭാനി, പരിശുദ്ധാത്മാവേ, ഈ ജനത്തിൽ ഒന്നൊഴിയാതെ നിന്റെ ജനത്തെ തൊടണമേ, ഒന്നൊഴിയാതെ നിന്റെ ജനത്തെ തൊടണമേ. നിങ്ങൾക്ക് ഇരിക്കണോ എഴുന്നേൽക്കണോ, നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഇതിനകത്ത് സ്വാതന്ത്ര്യമുണ്ടല്ലോ. അവ പ്രവാദിയെ, എഴുന്നേൽക്കാൻ താല്പര്യമുള്ളവർക്ക് എഴുന്നേറ്റ് നിൽക്കുക. ആമേ. ഇരിക്കാൻ താല്പര്യമുള്ളവർക്ക് ഇരിക്കുക. പക്ഷെ ദൈവത്തിന്റെ സാന്നിധ്യം ഇന്ന് നിന്നെ കവർ ചെയ്യുന്ന സമയമാണ്. ലാൽ ബറ്റൽ വരെ.